പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഊണിന് എന്തൊക്കെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. തേങ്ങയൊന്നും വറുത്തരയ്ക്കാതെ ഒരു തരികിട sambar. എന്നാൽ അതിന് ടേസ്റ്റൊന്നും കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇതിന് ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടായതിന് ശേഷം അതിൽ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി, കറിക്ക് എത്രയാണോ ആവശ്യമായത് അതൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് കഴുകി വെച്ച പരിപ്പിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പരിപ്പ് വേവാൻ വേണ്ടി ആവശ്യമുള്ളത്ര വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് വേവിക്കാൻ വെക്കുക. ഈ സമയം അപ്പുറത്തെ സ്റ്റൗവിൽ നമുക്ക് ചോറ് വെക്കാം. ഇത് ഈ പാത്രം ഞാൻ എടുത്തതെന്ന് വെച്ചാൽ എന്നും ചോറ് വെക്കുന്ന പാത്രം ഇന്ന് ഒഴിവാക്കി ഇന്ന് വേറൊരു പാത്രം എടുത്തതാണ്. അപ്പോൾ ഇതിൽ അത് അവിടെ നിന്ന് വെന്തുകൊള്ളും. ചോറ് നമുക്ക് കറിയാക്കുന്നതിൻ്റെ ഇടയിൽ ചോറ് റെഡിയാവും. ഇത് പരിപ്പ് ഏകദേശം വേവാനായപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി മുറിച്ചിടുക. ചെറിയ ഒരു അത്യാവശ്യം മൂന്നാല് വലിയ വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. പരിപ്പൊക്കെ അല്ലേ, അപ്പം വെളുത്തുള്ളി ഇടുന്നത് നല്ലതാണ്. ഈ സമയം നമുക്ക് ഇതിൽ കട്ട് ചെയ്ത് കഷ്ണങ്ങൾ കട്ട് ചെയ്തെടുക്കാം. ഇതിൽ ഞാനിപ്പോൾ ഇടുന്നത് ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല. ഇളവനും വലിയ ഉള്ളിയും ഇഞ്ചിയും. ഇളവൻ കുറച്ച് വേവാൻ ഉള്ളത് കൊണ്ടാണ് ആദ്യം തന്നെ ഇട്ടത്. പിന്നെ ഞാൻ എടുക്കുന്നത് വഴുതന, തക്കാളി. അത് പെട്ടെന്ന് വേവുന്നത് കൊണ്ട് അത് പിന്നെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ വെന്തടിഞ്ഞു പോകും. ഇപ്പം വഴുതന തക്കാളിയും കൂടെ ഒരു പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് ഒന്ന് മൂടി വെക്കുക. ഇനി ഇത് വേറെ പണികളൊന്നുമില്ല. ഇത് വെന്ത് കിട്ടിയാൽ sambar റെഡി. നല്ല ഇതിൽ കുറച്ച് പുളിയും പുളിവെള്ളവും ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള തക്കാളിക്ക് നല്ല പുളിപ്പാണ്, അതുകൊണ്ടാണ് പുളിവെള്ളം ചേർക്കാതിരുന്നത്. പുളിവെള്ളം കൂടെ ചേർത്ത് നല്ലതാണ്. ഇത് ആ സമയത്ത് നമുക്ക് അപ്പുറത്തെ സ്റ്റൗവിൽ വറവുണ്ടാക്കാം. കേബേജ് തോരനാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ കേബേജ് തോരനുള്ള പാത്രം സ്റ്റൗവിൽ വെച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലാദ്യം ഞാൻ വറുത്തെടുത്തത് കൊണ്ടാട്ടം മുളകാണ്. ആ എണ്ണയിൽ തന്നെയാണ് കടുകും കായമുളകും പിന്നെ ഉഴുന്ന് പരിപ്പും ഇട്ട് അതിലേക്ക് കേബേജും പിന്നെ ചെറിയൊരു കഷ്ണം പിന്നെ വലിയുള്ളി ഇഞ്ചി ഇഞ്ചിയുടെ ഒരു ചെറിയ കഷ്ണം, പിന്നെ ഉപ്പും ചേർത്തതാണ്. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കേബേജ് മൂടി വെക്കേണ്ട ആവശ്യമില്ല, അത് വെന്ത് വെള്ളം കയറിയതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് പെട്ടെന്ന് വേവുന്നതാണ്. അതുപോലെ തന്നെ പകുതി വെന്ത് വേവാകുമ്പോൾ നമുക്ക് കേബേജ് ഓഫാക്കിയെടുക്കാം. അല്ലെങ്കിൽ അത് വെന്തടിഞ്ഞതുപോലെ വെള്ളം കയറിയതുപോലെ ആയിപ്പോവും. ഇപ്പോൾ ഈ കറി ഏകദേശം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് നോക്കി എന്താണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അത് ചേർക്കാം ഇപ്പം തന്നെ. ഇനി ഇതിൽ വറവിടുകയേ വേണ്ടൂ. ഇപ്പം ഇട്ടത് കറിവേപ്പിലയാണ്. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് അല്ല നമ്മുടെ കറി റെഡി. അപ്പോൾ തന്നെ തോരനും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിയിലേക്ക് വറവിടാം. വറവിടുന്നത് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും ഉലുവയും കായമുളകും പിന്നെ കായപ്പൊടി അതും കൂടെ ചേർത്ത് ആണ് വറവിടുന്നത്. അതോടെ sambar റെഡി. ഇന്ന് നല്ലൊരു പെട്ടെന്ന് ഉണ്ടാക്കുക. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇപ്പം തന്നെ ചോറുമായി തോരനുമായി കറിയായി എല്ലാം കൂടെ പെട്ടെന്നൊരു, എനിക്ക് തോന്നുന്നത് ഒരു മണിക്കൂർ താഴെ എല്ലാം നടക്കും. ഈ sambar ഇഡ്ഡലിക്ക് നല്ലതാണ് കേട്ടോ. ഇത് പിന്നെ sambar പൊടി ഇടുകയാണെങ്കിൽ ഈ മഞ്ഞൾപ്പൊടി മുളക് പൊടി അതൊന്നും ആവശ്യമില്ല. ആദ്യം തന്നെ എണ്ണ ഒഴിച്ച് sambar പൊടി റോസ്റ്റ് ചെയ്ത് അതിലേക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ മതി. ഇത് ഞാൻ എൻ്റെ കയ്യിലുള്ള sambar പൊടി തീർന്നു. ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ച് അങ്ങനെ ഉപയോഗിക്കാറില്ല, ഞാൻ തന്നെയാണ് ഉണ്ടാക്കാറ്. അതുകൊണ്ടാണിപ്പോൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ ഇതാണ് ഇന്നത്തെ നല്ല അടിപൊളി ലഞ്ചായിരുന്നു. പിന്നെ നോൺ വെജൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ.